പിന്നെ പോലീസുകാരിയെ ബലാത്സംഗം ചെയ്തു, അതും പോലീസുകാർ.
ഉം.
എന്നിട്ട് അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പണം നൽകുന്നു.
ഉം.
അവസാനം പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ അന്വേഷിക്കുന്നു. പോലീസ് മേധാവി ഇതിൻ്റെ വാസ്തവം തിരിച്ചറിയുന്നു. സസ്പെൻഷന് മറ്റ് നടപടികൾക്കുമായിട്ട് ശുപാർശ ചെയ്യുന്നു. ഇത് എന്നിട്ട് നടപടി ഇപ്പോഴും സ്വീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. kerala പോലീസിൻ്റെ അവസ്ഥ തന്നെയാണോ ഇത്?
നീതി നിർവഹണത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേന എന്ന് അവകാശപ്പെടുന്ന kerala പോലീസിനെ നാണം കെടുത്തിയിട്ടാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള ഈ കൈക്കൂലി ആവശ്യപ്പെട്ടത്, അതും ബലാത്സംഗ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി. അതായത് പോലീസുകാരിയെ ബലാത്സംഗം ചെയ്ത സംഭവം ഒതുക്കി തീർക്കാൻ പ്രതിയായ സബ് ഇൻസ്പെക്ടറിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പണം ആവശ്യപ്പെട്ട അസിസ്റ്റന്റ് കമാൻഡിനും സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്കുമാണ് ഇപ്പോൾ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. അതായത് കെ എ പി മൂന്നാം battalion assistant commandant Starmon R Pillai, cyber ഓപ്പറേഷൻസിലെ office writer Anu Antony എന്നിവരെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അതുമാത്രമല്ല, സൈബർ ഓപ്പറേഷൻസ് ഔട്ട്റീച്ച് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിസ് ആണ് സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്തതായി പരാതി ഉയർന്നത്. സഹപ്രവർത്തകയെ ആക്രമിച്ച കേസായിരുന്നിട്ട് അവസരമായി കണ്ട് പണമുണ്ടാക്കാനാണ് നീതി നിർവഹണം നടത്തേണ്ട ഉദ്യോഗസ്ഥർ ചെയ്തത്. അതായത് കേസ് ഒത്തുതീർപ്പ് ആക്കുന്നതിനായി സ്റ്റാർമോൻ ആർ പിള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നാണ് കണ്ടെത്തിയത്. നവംബർ പതിനാറിന് നടന്ന സംഭവം ഇരയായ പോലീസ് ഉദ്യോഗസ്ഥ അനു ആന്റണി അറിയിച്ചിരുന്നു ഈ സംഭവം ഈ സംഭവം അപ്പോൾ ഇരയായ ഉദ്യോഗസ്ഥ തൻ്റെ സുഹൃത്തായ മറ്റൊരു ഉദ്യോഗസ്ഥ വഴി സ്റ്റാർമോൻ ആർ പിള്ളയും വിവരം അറിയിച്ചു. തുടർന്ന് സ്റ്റാർമോൻ ആർ പിള്ള കേസ് ഒത്തുതീർപ്പിക്കുന്നതിന് വിൽഫറിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഉദ്യോഗസ്ഥ ആരോഗ്യ പരിശോധന നടത്തിയ ശേഷം ഓഫീസ് റൈറ്റർ അനു ആന്റണി വഴി പ്രതിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ലൈംഗിക ഉപദ്രവം നടന്നുവെന്ന് വ്യക്തമായ ശേഷവും അനു ആന്റണി അക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കാതെ പണം നൽകണമെന്ന് സ്റ്റാർമോൻ ആർ പിള്ള പറഞ്ഞ വിവരം പ്രതിയെ അറിയിച്ചു. ഇത് സതുദ്ദേശത്തോടെ അല്ലെന്നാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായത്. ഈ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് അപമതിപ്പുണ്ടാക്കി. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പിനായി ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഇരുവർക്കുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ തീരുമാനിക്കാനും പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചു. ഏതായാലും ഇതൊരു വലിയ നാണക്കേടുണ്ടാക്കിയൊരു സംഭവം തന്നെയല്ലേ?
അത് പോലീസിൻ്റെ ഒരു മൊറൈലിനെ തകർക്കുന്ന പ്രവൃത്തിയാണത്. കാരണം പോലീസുകാരോട് കൃത്യമായിട്ട് നമുക്ക് എല്ലാ വിഭാഗക്കാരെയും പോലെയല്ല, എല്ലാ ജോലിക്കാരെയും പോലെ അല്ല പോലീസുകാർ, അധ്യാപകർ, അങ്ങനെയുള്ള ആൾക്കാരെ ജോലി ചെയ്യുന്ന. പണ്ട് ഈ പോലീസ് ചട്ടമ്പി പോലീസും ഈ പറയുന്ന തെമ്മാടികളൊക്കെ ആയിട്ടുള്ള ഒരു പോലീസിൽ വരുമായിരുന്നു. കാരണം ഗുണ്ടകളെ, നാട്ടിലെ ഗുണ്ടയാണ്, ചട്ടമ്പിയാണ് പിടിച്ച് അന്ന് രാജഭരണ കാലത്തൊക്കെ പോലീസാക്കുന്നത്. അപ്പോൾ അവൻ നാൾക്കാ നാട്ടുകാരെ ഇടിച്ചോളും, അവന്റെ ചട്ടമ്പിത്തരവും നിന്നോളും.
അതാ
അപ്പൊ ഇങ്ങനെയൊക്കെ ഈ ഉള്ള പ്രവൃത്തികളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് പോലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അതൊരു കൃത്യമായിട്ടുള്ള ഒരു സേനയാണ്. ആ സേനയ്ക്ക് ആ കൃത്യമായ അച്ചടക്കമുണ്ട്, അതിൻ്റെ പ്രവർത്തന ശൈലിയുണ്ട്, അതൊക്കെ ആയിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ പോലീസിനെ ചുമത്തേണ്ട പോലീസിന് പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പോലീസിന് വിട്ടുമാറാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ സ്വഭാവം നല്ലതായിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. ഇമേജ്, അവരുടെ ഇമേജ് നന്നായിരിക്കണം. പൊതുസമൂഹത്തിന് മുന്നിൽ അവർ മാന്യത പുലർത്തണം. എന്തുകൊണ്ടാണ് അധ്യാപകർക്ക്, കോളേജ് അധ്യാപകർ പ്രത്യേകിച്ച്, അവർക്ക് ഇത്രയും ഉയർന്ന ശമ്പളം കൊടുക്കുന്നതെന്നറിയാമോ? അവർ സമൂഹത്തിൽ മാന്യത കാണിക്കണം, കുട്ടികളുടെ മുന്നിൽ അവർ മാന്യരായിട്ട് തന്നെ. പക്ഷേ നേരെ വിപരീതമായിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്തുകൊണ്ട് ഇത്ര ശമ്പളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ട്യൂഷൻ എടുക്കാൻ പോകരുത്, ഇവർ മറ്റ് പരിപാടികൾക്ക് പോകരുത്, വെള്ളമൊഴിച്ച് വഴി കിടക്കരുത്, ബാറിൽ കയറരുത്, ഈ പറയുന്ന പ്രവൃത്തികളൊന്നും ചെയ്യരുത്. അധ്യാപകർ മാതൃകയായിരിക്കണം. അധ്യാപകരെ കണ്ടാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അതുകൊണ്ട് അധ്യാപകൻ ഈ പറയുന്ന പരിപാടി ചെയ്യരുത് എന്നുള്ളത് കൃത്യമായി യു ജി സിയുടെ നിഷ്കർഷയുണ്ട്. സമൂഹത്തിൽ ആൾക്കാരുടെ മുന്നിലും മാന്യത പുലർത്തുന്നവരായിരിക്കണം അധ്യാപകർ, മാതൃകയാവേണ്ടവരാണ് അധ്യാപകർ. അതുപോലെയാണ് പോലീസുകാർ. അധ്യാപകർ എപ്രകാരം കുട്ടികൾക്ക് മാതൃകയാവുന്നു, അതുപോലെ പൊതുസമൂഹത്തിന് ഇന്ന് പോലീസുകാർ മാതൃകയാണ്. പണ്ടായിരുന്നു ചട്ടമ്പിയായിട്ടൊക്കെ നടന്നുകൊണ്ടിരുന്നത്, ഇന്ന് അങ്ങനെയൊന്നും പറ്റില്ല. കൃത്യമായ മാന്യത പുലർത്തണം, വെള്ളമൊഴിച്ച് വഴി കിടക്കാൻ പറ്റില്ല, അലമ്പുണ്ടാക്കാൻ പറ്റില്ല, ഈ പറയുന്ന വ്യക്തി ജീവിതത്തിനകത്ത് വരെ ഒരു ഒരു മര്യാദ പുലർത്തണം. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ പോലീസുകാർക്ക് പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ നൽകാറുണ്ട്. അപ്പോൾ നമ്മുടെ പല പോലീസുകാരും പറയും, ഞാൻ പോലീസുകാർക്കൊപ്പം സഞ്ചരിക്കുമ്പോഴത്തേക്കും അവർ പലപ്പോഴും ഈ പറയുന്ന സിഗ്നലുകളൊക്കെ കൃത്യമായി പാലിക്കും. അപ്പോൾ പറയും, നമ്മളത് തെറ്റിച്ചാലേ നാളെ ഒരു വലിയ ചോദ്യം വരുമെന്ന് അവരിങ്ങോട്ട് പറയാറുണ്ട്. പോലീസുകാർ സുഹൃത്തുക്കളെപ്പോഴും പറയാറുണ്ട്.
അതെ അതെ അതെ. ഹെൽമെറ്റ് ധരിക്കും. ഉം.
അതെ, എല്ലാ കാര്യത്തിനകത്തും അവർ മാതൃക പാലിച്ചിരിക്കും, അങ്ങനെ പാലിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളത് അവരുടെ ഒരു രീതിയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ പോകേണ്ടടുത്താണ് ഇത്തരം അപവാദങ്ങൾ വരുന്നത് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പോലീസുകാരുടെ മൊറയിലിനെ ഇവിടെ തകർക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പോലീസുകാർ ഏതെങ്കിലും ഒരു കേസ് കണ്ടുപിടിക്കാതിരുന്നിട്ടുണ്ടോ?
ഉം.
രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടോ മുകളിൽ നിന്നുള്ള പ്രഷറുകൾ കൊണ്ടോ ഒക്കെയാണ് കേസുകൾ തെളിയിക്കാൻ പറ്റാത്തത്.
ഉം.
ഇല്ലെങ്കിൽ എല്ലാ കേസും തെളിയിക്കാൻ പറ്റുമെന്നേ. നമ്മുടെ പോലീസ് അത്രയ്ക്ക് കരുത്തുള്ള പോലീസാണ്. എവിടെ പോയും ഈ പറയുന്ന, നമ്മൾ കണ്ണൂർ സ്ക്വാഡൊക്കെ അറിയാമല്ലോ, എവിടെ പോയും ഈ പറയുന്ന ക്രിമിനൽസിനെ പിടിച്ചുകൊണ്ട് വരാൻ ശേഷിയുള്ളവരാണ്, കൃത്യമായ ഓപ്പറേഷൻസ് നടത്താൻ കഴിവുള്ളവരാണ്, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പോലീസുകാരാണ്.
ഉം.
ആ ഈ ബുദ്ധിയുടെ കാര്യത്തിലായാലും ആരോഗ്യക്ഷമതയുടെ കാര്യത്തിലായാലും ഈ പറയുന്ന അന്വേഷണാത്മകതയിലായാലും ഒരു കള്ളം കണ്ടുപിടിക്കുന്നതിലായാലും നമ്മുടെ kerala പോലീസ് എന്ന് പറയുന്നത് വളരെ മികച്ച പോലീസാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രശ്നങ്ങൾ നമുക്ക് കണ്ടില്ലെന്ന് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ബലാത്സംഗ കേസുകൾ പോലുള്ള കാര്യങ്ങൾ അവിടെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന kerala പോലീസിൻ്റെ രീതിയെ മൊത്തത്തിൽ മാറ്റുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്, എങ്ങനെയാണ് അവർ ഇതിന് കീഴ്പ്പെടുന്നത്, എങ്ങനെയാണ് ഈ പറയുന്ന സ്വാധീനങ്ങൾക്ക് വശംവദരാകുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ കഴിയില്ല. അതിന് ശക്തമായ നടപടി ഉണ്ടെങ്കിലേ ഈ പറയുന്ന തിരുത്തൽ ഉണ്ടാവുകയുള്ളൂ. അതിന് ശക്തമായ നടപടി വേണം. പോലീസിന് മുമ്പ് ഒരു നയം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരെ സർവീസിൽ നിന്ന് തന്നെ പറഞ്ഞു വിടുമായിരുന്നു.
ഉം.
നമുക്കറിയാം, ഈ ഓപ്പറേഷൻ ബ്ലേഡ് പോലുള്ള കാര്യങ്ങളൊക്കെ നടന്നപ്പോഴത്തേക്കും അന്ന് പലിശക്കാരായിരുന്നുള്ള പോലീസുകാരെ പലരുടെയും ജോലി പോയിട്ടുണ്ട്.
അതെ അതെ. ഉം. അതെ.
പലർക്കെതിരെ ശക്തമായ നടപടി വന്നിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ കുബേര, ബ്ലേഡ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഓപ്പറേഷൻ കുബേര അല്ലേ? ആ, അതെ അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പോലീസിലെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെയോ പാളുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിട്ട് ഈ രണ്ട് തവണ പിൻ കഴിയുമ്പോഴും പോലീസിൻ്റെ ധാർഷ്ട്യത്തിനൊരു കുറവും വന്നിട്ടില്ല, നമുക്കറിയാം കൃത്യമായിട്ട്. പക്ഷെ പലപ്പോഴും പാർട്ടിക്ക് തന്നെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്, പോലീസിനകത്ത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, പോലീസിനെ സമീപിക്കുമ്പോൾ ശരിയായിട്ടുള്ള ജനങ്ങൾക്ക് പോലീസ് പലപ്പോഴും ഭാര്യയാവുന്നു, ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ പോലീസിൻ്റെ സാ സാധാരണഗതിയിലുള്ള മാന്യത മര്യാദയൊക്കെ പോലീസ് പുലർത്തുന്നുണ്ട്. ഇന്നലെ എന്താ ഒരു പരാതി വന്നിരിക്കുന്നത്, ഇന്നലെ ഒരു ദളിത് യുവതിയെ തിരുവനന്തപുരത്ത് പേരൂർക്കട സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂർ പിടിച്ചു നിർത്തി, രാത്രി അടക്കം ഒരു വീട്ടിൽ ജോലിക്ക് ചെയ്യുന്ന ഒരു വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പിടിച്ചു നിർത്തിയത്. ആ വെള്ളം പോലും കുടിക്കാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവർ മുഖ്യമന്ത്രിക്കും പട്ടികജാതി വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഒരിക്കലും ഒരു സ്ത്രീയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ പാടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം.
അതെ അതെ അതെ
കുറ്റാരോപിതയാണെങ്കിൽ അത് വനിതാ പോലീസിനെ ഉൾപ്പെടെ അത് രാത്രിയിലൊന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, മൊഴിയെടുക്കുന്നത് തന്നെ പകലായിരിക്കണമെന്ന് എല്ലാത്തിനും കൃത്യമായ നിഷ്കർഷയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഒന്നോ ഒരു പോലീസുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത് പോലീസിന് ഒട്ടും ഭൂഷണമല്ല. ശക്തമായ നടപടി വേണം, കൃത്യമായിട്ട് ഇതിലെ പ്രതികളെ ശിക്ഷിക്കണം. അങ്ങനെ മാത്രമേ ഈ പറയുന്ന പോലീസിലെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുള്ളൂ, പോലീസ് മികച്ച ഒരു സേനയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.